ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡെൻമാർക്കിലെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് ഒരു വെറൈറ്റി സെക്ഷൻ കാണാം. എല്ലായിടത്തും ചോക്ലേറ്റ്സിനായിട്ടുള്ളൊരു സെക്ഷൻ കാണും. പക്ഷേ ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്. എനിക്കറിയില്ല എല്ലായിടത്തും ഉണ്ടോയെന്ന്. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നുമില്ല. ഇവിടെയുള്ള വെറൈറ്റി എന്ന് വെച്ചാൽ ഒരു ക്യാൻഡി സെക്ഷനാണ്. അത് കുറച്ച് വലിയൊരു സെക്ഷൻ തന്നെ ആയിരിക്കും. അവിടെ കുറേ വെറൈറ്റീസ് ഓഫ് ക്യാൻഡീസും ഉണ്ട്. ഈ ക്യാൻഡീസിന്റെ എല്ലാം മുകളിലായിട്ട് ഒരു പിങ്ക് സ്റ്റിക്കർ പോലെ ഉണ്ട്. ആ സ്റ്റിക്കറിൽ ഈ ക്യാൻഡീസിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും, പിന്നെ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് അവിടെ ഒരു ഗ്ലൗസ് ഉണ്ടാവും, പിന്നെ നമുക്ക് ബാഗ് യൂസ് ചെയ്യാം. ബാഗിലാണ് നമ്മൾ ക്യാൻഡീസ് കളക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടു, അവിടെ നിന്ന് ആ ക്യാൻഡീസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ക്യാൻഡീസ് നോക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതിലൊക്കെ വായിച്ച് നോക്കുന്നുണ്ട് എന്താണ് ഇൻഗ്രീഡിയൻസ് എന്ന്. കാരണം എല്ലാ ക്യാൻഡീസും നമുക്കിഷ്ടപ്പെടണമെന്നില്ല, അതിന്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാം നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ചിലപ്പോൾ നമുക്ക് തീരെ ഇഷ്ടപ്പെടണമെന്നില്ല. ഈ ക്യാൻഡീസുകളുടെ കൂട്ടത്തിൽ ഒരു ലിക്കോറൈസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിന്റെ മധുരവും ഉപ്പും വല്ലാത്തൊരു ചൊവയാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മളിത് അവസാനം വേ ചെയ്യാണ്. വേ ചെയ്തിട്ട് നമുക്ക് ഒരു സ്റ്റിക്കർ പ്രിന്റ് ചെയ്ത് വരും. ആ സ്റ്റിക്കറിൽ വെയിറ്റും അതിന്റെ പ്രൈസും അതിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Hi hi VCs.